നവ്യക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ വിമർശനമാണിപ്പോൾ വന്നിരിക്കുന്നത്. താരം പറഞ്ഞ ചില കാര്യങ്ങൾ ചിലരുടെയൊക്കെ ജീവിതം തകർക്കുന്ന തരത്തിലാണെന്നാണ് ഫാത്തിമ ഫാത്തിയ എന്ന പേജിൽ കുറിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പും Navya Nair ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്കിരയായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നവ്യ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നവ്യയ്ക്ക് വിനയായിരിക്കുന്നത്. വിവാഹബന്ധത്തിൽ നിന്നും പിൻവാങ്ങുന്ന ഒരു സ്ത്രീ എങ്ങനെയാകണമെന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മഞ്ജു വാര്യർ. എങ്ങനെ ആകരുത് എന്നതാണ് നവ്യ നായരും. കഴിഞ്ഞ ദിവസം Navya Nair പറഞ്ഞ ചില കാര്യങ്ങൾ വൈറലായി മാറുകയാണ്. വിവാഹ ജീവിതം തന്റെ കരിയർ എങ്ങനെ തകർത്തു എന്നതിനെക്കുറിച്ചാണ് നവ്യ വാചാലയായത്. മനുഷ്യന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും തനിക്ക് നിഷേധിക്കപ്പെട്ടു എന്നാണ് അവർ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് കുറിച്ചത്. എന്നാൽ ഇതേ Navya Nair തന്നെ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞാൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഭർത്താവാണ്. തന്റെ ആഗ്രഹങ്ങൾ അംഗീകരിച്ച് തനിക്ക് അഭിനയിക്കാൻ അനുവാദം തന്നതോർത്ത് താൻ അത്ഭുതപ്പെട്ടു പോയി എന്നൊക്കെ. ഒരു സമയത്ത് ശരിയെന്ന് തോന്നിയ അതേ കാര്യം തന്നെ വർഷങ്ങൾക്കിപ്പുറം തെറ്റായി തോന്നുന്നുവെങ്കിൽ അത് നവ്യയുടെ മാത്രം തെറ്റല്ലേ? ഒരു കാലത്ത് ഭർത്താവിന്റെ തീരുമാനങ്ങളോട് അതിശയിച്ചു പോയ നവ്യയ്ക്ക് ഇന്നത് മനുഷ്യത്വരഹിതമായി തോന്നുന്നുവെങ്കിൽ അത് നവ്യയുടെ പ്രശ്നമല്ലേ? നിങ്ങൾക്ക് ശരിയെന്ന് തോന്നി നിങ്ങളെടുത്ത തീരുമാനം അത് മോശമായി പോയെങ്കിൽ അതിന്റെ ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് എന്തെങ്കിലും ദോഷം നിങ്ങൾക്ക് സംഭവിച്ചെങ്കിലും അതിന്റെ ഉത്തരവാദിത്വവും നിങ്ങൾക്ക് മാത്രമാണ്. വിവാഹത്തിന് മുമ്പ് നവ്യ ആവശ്യപ്പെട്ടതെല്ലാം അവരുടെ ഭർത്താവ് ചെയ്തു കൊടുത്തു എന്ന് നവ്യ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൽ എവിടെയാണ് അയാൾ കുറ്റക്കാരനാകുന്നത്? നിങ്ങളെ പഴയ പോലെ ഓടി നടന്ന് അഭിനയിക്കാൻ വിടുന്നതിൽ അയാൾക്ക് ഇന്ന് ബുദ്ധിമുട്ടുണ്ടാകാം. കുടുംബമാകുമ്പോൾ ഉത്തരവാദിത്തങ്ങളുണ്ടാകും. അവിടുന്ന് ഒളിച്ചോടാൻ പറ്റില്ലല്ലോ. സിനിമയുടെ പ്രൊമോഷൻ വന്നിരുന്ന് തന്റെ കുറ്റങ്ങളും താൻ കാണിച്ച അബദ്ധങ്ങളുമെല്ലാം മറ്റുള്ളവരുടെ തലയിൽ പഴിചാരി ഇരവാദം ഇറക്കി റീച്ചുണ്ടാക്കാൻ നോക്കുന്നത് കാണുമ്പോൾ സഹതാപം മാത്രം. ഇതൊക്കെ കാണുമ്പോഴാണ് മഞ്ജു വാര്യരെ ഓർത്തു പോകുന്നത്, അഭിമാനം തോന്നുന്നത്. ആരെയും പഴി പറഞ്ഞിട്ടില്ല, പരസ്പരം ചെളി വാരി എറിഞ്ഞിട്ടില്ല. തനിക്ക് പറ്റില്ലെന്ന് തോന്നിയ നിമിഷം അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. വിവാഹ ജീവിതം അഡ്ജസ്റ്റ്മെന്റുകൾ നിറഞ്ഞതാണ്. പരസ്പരം സംസാരിച്ച നിലപാടുകളും ആവശ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിച്ച് മാത്രം ഇറങ്ങിത്തിരിക്കുക. അല്ലാതെ കുറച്ചുനാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉപദേശിച്ചത് അതല്ല ഇതല്ല എന്ന് പറയുകയല്ല വേണ്ടത്. ദാമ്പത്യത്തിലെ പൊരുത്തക്കേടിനെക്കുറിച്ചുള്ള നവ്യയുടെ ഇന്റർവ്യൂ കണ്ടപ്പോഴാണ് മഞ്ജു വാര്യരെയൊക്കെ പൂവിട്ട് പൂജിക്കാൻ തോന്നിയത് എന്നാണ് ഈ ഫേസ്ബുക്ക് പേജിലൂടെ നവ്യ നായർക്ക് വലിയൊരു ഉപദേശം കൊടുത്തുകൊണ്ട് ഈ വ്യക്തി കുറിച്ചിരിക്കുന്നത്.